വർഷം 1985-86 തളിക്കുളം എന്ന തീരദേശ ഗ്രാമത്തിൽ ഒരു തിയേറ്റർ തുറക്കുന്നു. കേരളത്തിലെ വലിയ നഗരങ്ങളിൽ മാത്രമുള്ള 70 mm സിനിമകൾ അതിൻ്റെ പൂർണ്ണതയിൽ ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സ്ക്രീനോട് കൂടിയൊരു തിയേറ്റർ. പിന്നീട് ആ തിയേറ്റർ 2003 കാലഘട്ടത്തിൽ മറ്റൊരു ഉടമസ്ഥൻ്റെ കയ്യിലേക്ക് എത്തുന്നു. അപ്പോഴും ആ ഒരു വലിയ സ്ക്രീൻ അതേപോലെ തന്നെ അവർ നിലനിർത്തി. വർഷം 2018 തിയേറ്റർ 2 സ്ക്രീനാക്കി. അപ്പോഴും പഴയ ആ ഒരു ബാൽക്കണിയും അതുപോലെ തന്നെ വലിപ്പമുള്ള സ്ക്രീനും ആ ഒരു തിയേറ്ററിൽ റീറ്റെയിൻ ചെയ്തു. വർഷം 2023 റോഡ് വികസനത്തിൻ്റെ ഭാഗമായി ഈ ഒരു തിയേറ്റർ വീണ്ടും അടഞ്ഞു. 2025 അടിമുടി മാറ്റങ്ങളോടുകൂടി 2 സ്ക്രീനുകളായിട്ട് ഈ ഒരു തിയേറ്റർ തുറന്നപ്പോഴും പ്രേക്ഷകർക്ക് ഒരു കാര്യം മാത്രം മാറ്റങ്ങളൊന്നുമില്ലാതെ തന്നെ ലഭിച്ചു. അത് ആ ഒരു സ്ക്രീനിൻ്റെ സൈസാണ്. അതെ, തൃശ്ശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ സ്ക്രീനുകളിലൊന്ന്, കേരളത്തിലെ തന്നെ എണ്ണം പറഞ്ഞ സ്ക്രീനുകളിലൊന്ന്, തളിക്കുളം എന്ന ഗ്രാമത്തിൻ്റെ ഒരു ഐശ്വര്യമായിട്ട് കണക്കുകൂട്ടാവുന്ന തളിക്കുളം കാർത്തിക ഫൺ മൂവീസിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് Theatre Balcony നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. നമസ്കാരം, Theatre Balcony യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു തിയേറ്റർ റിനോവേഷന് ശേഷം ഓപ്പൺ ആയപ്പോൾ മുതൽ ധാരാളം ആളുകൾ ഈ ഒരു തിയേറ്ററിൻ്റെ വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ച് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നു. ധാരാളം വീഡിയോസ് നവമാധ്യമങ്ങളിലൂടെ ഈ ഒരു തിയേറ്ററിനെ പറ്റി വന്നതുകൊണ്ട് Theatre Balcony വീണ്ടും അതിൻ്റെ പുറകെ ഒരു വീഡിയോ ചെയ്തില്ല. പക്ഷേ ഇപ്പോൾ ഈ ഒരു തിയേറ്റർ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഈ ഒരു തിയേറ്ററിൻ്റെ സ്ക്രീനിൻ്റെ വിശേഷങ്ങൾ അധികം പറയാതെ ഈ ഒരു തിയേറ്ററിൻ്റെ ചരിത്രം കൂടുതൽ പറയണമെന്നായിരുന്നു നമ്മൾ ആഗ്രഹിച്ചത്. പക്ഷേ എന്താ പറയുക, ഒരു പ്രീമിയം ലാർജ് ഫോർമാറ്റ് സ്ക്രീൻ എന്നൊക്കെ പറയത്തക്ക രീതിയിൽ ഹാളിൻ്റെ മാക്സിമം വീതിയും അതുപോലെ തന്നെ ഹൈറ്റിൻ്റെ ഒരു മാക്സിമം ഭാഗവും യൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു സ്ക്രീനിൻ്റെ വിശേഷം തന്നെ പറഞ്ഞു തുടങ്ങണമെന്ന് തോന്നി. നാഷണൽ ഹൈവേയിലെ കൊടുങ്ങല്ലൂരിനും ചാവക്കാടിനും ഇടയിലുള്ള ആ ഒരു സ്ട്രെച്ചിലാണ് നമ്മുടെ ഈ ഒരു തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. നാഷണൽ ഹൈവേയുടെ ഫ്രണ്ടിൽ തന്നെയാണ് തിയേറ്ററിന്റെ ബിൽഡിങ്ങും ഇരിക്കുന്നത്. നേരത്തെ ആക്ച്വലി ഈ ഒരു തിയേറ്റർ ഇരുന്ന ഭാഗത്ത് നിന്ന് നല്ലൊരു ലോബിയും അതിനപ്പുറത്തേക്ക് വലിയൊരു മിറ്റവും കഴിഞ്ഞിട്ടാണ് റോഡ് ഉണ്ടായിരുന്നത്. എന്നാൽ റോഡ് വൈഡനിങ് വന്നപ്പോൾ ആ ഒരു ഏരിയ ഫുൾ എടുത്തു പോയിട്ട് ഇപ്പോൾ ഈ ഒരു തിയേറ്ററിന്റെ ആ ഒരു മിറ്റം എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല. കാരണം ഫ്രണ്ടിൽ തന്നെ സർവീസ് റോഡാണ്. സോ ആ ഒരു മിറ്റം അല്ലെ ഒരു ഫ്രണ്ടിലത്തെ ഏരിയ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഒരു തിയേറ്ററിന്റെ വശങ്ങളിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിയേറ്ററിന്റെ മുന്നിൽ നിന്നുള്ള ലുക്കിനെ പറ്റി അധികം ഒന്നും പറയാനില്ല. ഇപ്പൊ നമ്മൾ ഈ നിൽക്കുന്നതാണ് ഈ ഒരു തിയേറ്ററിന്റെ ബോക്സ് ഓഫീസ് വരുന്നത്. ബുക്ക് my show ആണ് ഇവിടുത്തെ ടിക്കറ്റ് ബുക്കിംഗ് ആ പാർട്ണറായിട്ട് വരുന്നത്. സ്ക്രീൻ 1-ലും സ്ക്രീൻ 2-ലും 120, 150 എന്നിങ്ങനെയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. സ്ക്രീൻ 1-ൽ മാത്രം 220 രൂപയുടെ സോഫ സീറ്റുകൾ കൂടിയുണ്ട്. അതുപോലെ തന്നെ ക്യാഷ് പേയ്മെന്റും UPI പേയ്മെന്റും ഇവിടെ അക്സെപ്റ്റ് ചെയ്യും. തിയേറ്ററിന്റെ പാർക്കിംഗ് എന്ന് പറയുന്നത് ഈ ഒരു മുന്നിലും അതുപോലെ തന്നെ വശങ്ങളിലും പിന്നിലുമായിട്ട് പാർക്കിംഗ് സൗകര്യം ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് തിയേറ്ററിന്റെ ലോബിയിൽ കയറിയിട്ട് മറ്റു കാഴ്ചകളിലേക്ക് പോകാം.
അപ്പൊ ഇനി നമ്മുടെ കാർത്തിക ഫൺ മൂവീസിന്റെ ലോബിയുടെ വിശേഷങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വളരെ എലഗന്റ് ആയിട്ട് ഇന്റീരിയർ ചെയ്തിട്ടുള്ള ഒരു ലോബിയാണ്. അത്യാവശ്യം ഇരിപ്പിടങ്ങളും അതിലുപരി ഒരു പ്രേക്ഷകന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഈ ഒരു ലോബിയിൽ ഇവർ ക്രമീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതിന്റെ എക്സാമ്പിൾ ആണ് ലോബിയിൽ തന്നെ ലേഡീസ് ആൻഡ് ജെന്റ്സ് ടോയ്ലറ്റിന് പുറമെ ഹാൻഡിക്യാപ്പിന് വേണ്ടിയിട്ടുള്ള ടോയ്ലറ്റും അതുപോലെ തന്നെ ഫീഡിംഗ് റൂമും, അതിന് പുറമെ ഈ കാണുന്ന രീതിയിലുള്ള 3 വാട്ടർ ബോട്ടിൽ ക്യാനുകളും സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത് എടുത്തു പറയുന്നതെന്ന് ചോദിച്ചാൽ, ശരിക്കും പറഞ്ഞാൽ ഒരു തിയേറ്ററിൽ ടിക്കറ്റ് എടുത്ത് സിനിമ കാണുന്ന പ്രേക്ഷകന്റെ അവകാശങ്ങളിൽ പെട്ടാണ് കേട്ടോ സൗജന്യമായിട്ട് ലഭിക്കേണ്ട കുടിവെള്ളവും അതുപോലെ തന്നെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളുകൾക്കുള്ള വീൽ ചെയർ ആക്സസും ടോയ്ലറ്റും എല്ലാം. പക്ഷേ പല തിയേറ്ററുകളും ഇതൊക്കെ എന്താ പറയുക, ഈ വെള്ളമൊക്കെ ആണെങ്കിൽ കാണാത്ത ഏതെങ്കിലും മൂലയ്ക്ക് വെക്കും. ചില തിയേറ്ററുകളിൽ അങ്ങനെ ഒരു സാധനം തന്നെ വെക്കാറില്ല. പക്ഷേ ഈ ഒരു തിയേറ്ററിൽ വന്നു 3 സ്ഥലങ്ങളിലാണ് ഇത് വെച്ചിരിക്കുന്നത്. അതായത് പ്രേക്ഷകരെ കൊണ്ട് ഫോഴ്സ്ഫുള്ളി മിനറൽ വാട്ടർ ബോട്ടിൽ മേടിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു എടുത്തു പറയേണ്ട കാര്യം. വളരെ സന്തോഷം തോന്നി. അതുപോലെ തന്നെ ടോയ്ലറ്റ്സ് ആണെങ്കിലും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഹാൻഡിക്യാപ്ഡ് ടോയ്ലറ്റ് മിക്ക തിയേറ്ററുകളിലും ഉണ്ടെങ്കിലും അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാതെ അതും ഏതെങ്കിലും ഒരു കോർണറിലായിരിക്കും സെറ്റ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, നമുക്ക് കയറി വരുമ്പോൾ തന്നെ അത് കാണാൻ സാധിക്കും. ലോബിയുടെ മറ്റു കാഴ്ചകളിലേക്ക് വരികയാണെങ്കിൽ പ്രധാനമായിട്ട് ഇവിടെ ഒരു കഫ്റ്റീരിയ കൂടിയുണ്ട്. ഈ ഒരു കഫ്റ്റീരിയ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു ഓക്കെ പ്രൈസിങ്ങിലാണ് സാധനങ്ങളെല്ലാം കൊടുക്കുന്നത്. കോഫി ടീ 30 രൂപ, അതുപോലെ തന്നെ ഐസ്ക്രീംസ് ആണെങ്കിൽ 40, 60, പോപ്കോൺ ഒക്കെ ഒരു 80 രൂപ ആ ഒരു റേഞ്ചിലാണ്. ഇവിടെ നമുക്ക് ഈ ഒരു നോർമൽ ഐറ്റംസിന് പുറമെ നമുക്ക് മൊമോസ്, ചിക്കൻ പോപ്സ് അങ്ങനെയുള്ള കുറെ ഐറ്റംസ് കൂടി ഉണ്ട് കേട്ടോ. അതിൽ തന്നെ ചിക്കൻ നാച്ചോസ് ടെക്സ്മെക്സ് എന്ന് പറയുന്ന കമ്പനിയുടെ ആട്ടോ. നമ്മൾ അധികം തിയേറ്ററിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല ഈ ഒരു രീതിയിലുള്ള പാക്കിംഗ് ഒന്നും. ഇതെന്ന് പറഞ്ഞാൽ ഇതാ ഇതിൽ തന്നെ നാച്ചോസ് ഉണ്ടാവും, ഇവിടെ ഇതിന്റെ ഡിപ്സ് ഉണ്ടാവും, നമുക്ക് കഴിക്കാം. അതിനുശേഷം സേഫായിട്ട് ഇങ്ങനെ വെക്കാം. സീറ്റിലോ ഡ്രസ്സിലോ ഒന്നും ഇതിന്റെ ഡിപ്സോ കാര്യങ്ങളോ ആവില്ല. 99 റുപ്പീസാണ് ഇതിന്റെ ഒരു പ്രൈസിങ് വരുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ലോബിയുടെ കാഴ്ചകൾ. ഇനി ഈ ഒരു തിയേറ്ററിന്റെ കുറച്ച് പഴയ ഹിസ്റ്ററിലേക്ക് പോവുകയാണെങ്കിൽ 1985-86 കാലഘട്ടത്തിലാണ് ഈ ഒരു തിയേറ്റർ പ്രവർത്തനം ആരംഭിച്ചത്. അന്നുള്ള അതേ ബിൽഡിംഗ് സ്ട്രക്ചറിൽ തന്നെയാണ് ഇന്നും ഈ ഒരു തിയേറ്റർ നിലനിന്ന് പോരുന്നത്. 85 മുതൽ ഈ ഒരു 2025 വരെയുള്ള ഈ ഒരു യാത്രയിൽ ഈ ഒരു തിയേറ്റർ പല വട്ടങ്ങളിൽ പല തരത്തിലുള്ള റിനോവേഷൻസിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിനോവേഷൻ എന്ന് പറയുന്നത് 2018 ഈ ഒരു തിയേറ്റർ AC ആക്കിയിട്ട് 2 സ്ക്രീൻ ആക്കിയപ്പോൾ ഉള്ളതാണ്. സോ 2018 AC ആക്കി 2 സ്ക്രീൻ ആക്കിയപ്പോൾ സ്ക്രീൻ 1-ന്റെ ആ ഒരു സ്ക്രീൻ വരുന്നത് ദാ ഈ ഒരു ഭാഗത്തായിരുന്നു. അതുപോലെ തന്നെ ആ സമയത്ത് ഈ ഒരു സ്ക്രീൻ 1-ന് ബാൽക്കണിയും ഉണ്ടായിരുന്നു. ഇനി സ്ക്രീൻ 2 ഇരുന്നത് പഴയ സിംഗിൾ സ്ക്രീൻ തിയേറ്ററിൻ്റെ ആ ഒരു സ്ക്രീൻ ഇരുന്ന ഭാഗത്തായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ നിന്ന് ഈ ഒരു റോഡ് വൈഡനിങ്ങും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഉണ്ടല്ലോ വീണ്ടും തിയേറ്ററിൻ്റെ ലോബിയും ഫ്രണ്ടേജും ഒക്കെ എടുത്തുപോയി. സോ വീണ്ടും ഒരു മേജർ റിനോവേഷൻ നടന്നു. അങ്ങനെയാണ് 2025 എമ്പുരാൻ എന്ന സിനിമയോട് കൂടിയിട്ട് കാർത്തിക ഫൺ മൂവീസ് എന്ന പേരിൽ തൃശ്ശൂർ ഒല്ലൂരുള്ള ഫൺ മൂവീസിൻ്റെ മാനേജ്മെൻറ്റ് ഈ ഒരു തിയേറ്റർ ഏറ്റെടുത്ത് ഓപ്പൺ ആക്കിയത്. തൃശ്ശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ സ്ക്രീനുകളിലൊന്നായിട്ട് ഓപ്പൺ ചെയ്ത കാർത്തിക ഫൺ മൂവീസിൻ്റെ സ്ക്രീൻ 1-ലെ ആ ഒരു പഴയ ബാൽക്കണി ഇരുന്ന ഭാഗത്തെ ബാൽക്കണി പൂർണ്ണമായിട്ട് മാറ്റിയിട്ട് അവിടെ സ്ക്രീൻ സെറ്റ് ചെയ്യുകയും പണ്ട് സ്ക്രീൻ ഇരുന്ന, അതായത് ഞാനിപ്പോൾ പറഞ്ഞ ഈ ഒരു തൂണുള്ള ഭാഗമുണ്ടല്ലോ, ഈ ഒരു ഭാഗത്താണ് ഇപ്പോൾ ഈ ഒരു തിയേറ്ററിൻ്റെ ഏറ്റവും ബാക്കിലത്തെ പോർഷൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ക്രീൻ 2 പണ്ടുണ്ടായിരുന്ന അതേ രീതിയിൽ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്ത് റിനോവേറ്റ് ചെയ്യുകയും ചെയ്തു. സോ ഞാനീ പറഞ്ഞതൊരല്പം കൺഫ്യൂസിങ് ആണെന്ന് അറിയാം, പക്ഷേ ഈ ഒരു തിയേറ്റർ ഇത്രയധികം റിനോവേഷനിലൂടെ കടന്നു പോയിട്ടും തളിക്കുളംകാരുടെ അല്ലെങ്കിൽ ഈ ഒരു പ്രദേശത്തുള്ള ആളുകളുടെ വളരെ പ്രിയപ്പെട്ട തിയേറ്ററുകളിലൊന്നായിട്ട് ഇന്നും നിലനിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളും അതുപോലെ തന്നെ ചേഞ്ചസും, പിന്നെ ഞാൻ ഈ മുന്നേ പറഞ്ഞ പോലെ തന്നെ പ്രേക്ഷകനോട് ഏറ്റവും നീതി പുലർത്തുന്ന രീതിയിലുള്ള ഒരു മാനേജ്മെൻറ്റ് സമീപനവും കൊണ്ടാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ ഈ തിയേറ്ററിൻ്റെ സ്ക്രീൻ 1-ൽ കയറിയിട്ട് അവിടുത്തെ കാഴ്ചകൾ പറയാം. തളിക്കുളം കാർത്തിക ഫൺ മൂവീസിനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള തിയേറ്റർ പ്രേമികൾ, അതിപ്പോൾ പഴയ ജനറേഷനായാലും ഇന്നത്തെ ജനറേഷനായാലും ഈ തിയേറ്റർ പ്രേമികളുടെ ഇടയിൽ ഈ ഒരു തിയേറ്ററിന് പ്രസിദ്ധി നേടിയെടുത്തത് ഈ ഒരു തിയേറ്ററിൻ്റെ സ്ക്രീനിൻ്റെ സൈസ് കൊണ്ടാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ 70 mm സിനിമകൾ അതിൻ്റെ പൂർണ്ണതയിൽ ആസ്വദിക്കത്തക്ക രീതിയിലുള്ള വലിയൊരു സ്ക്രീൻ, ഏകദേശം 60 അടിക്ക് അടുത്ത് വീതിയുള്ളൊരു സ്ക്രീനായിരുന്നു മുന്നേ ഈ ഒരു തിയേറ്ററിൽ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ബാൽക്കണി എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു ഭാഗം വരെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഞാനിത് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നിലവിൽ ഈ ഒരു തിയേറ്ററിൻ്റെ സ്ക്രീൻ 1-ലെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ എൻ്റെ പിന്നിൽ കാണുന്ന പോലെ തന്നെ വളരെ നീറ്റായിട്ടുള്ള എലഗൻ്റായിട്ടുള്ള ഒരു ക്ലാസ് ടച്ചുള്ള ഒരു ഇൻറ്റീരിയറാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഡാർക്ക് ബ്രൗൺ അല്ലെങ്കിൽ ഒരു ബേജ് കളറിലുള്ള ആ ഒരു ഇൻറ്റീരിയർ വാളും അതിൽ തന്നെ ഒരു ഡയമണ്ട് കട്ടിൻ്റെ ഷേപ്പൊക്കെ കിട്ടുന്ന രീതിയിലുള്ള സ്പോട്ട് ലൈറ്റ്സും വെച്ചിട്ടുള്ള ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. വളരെ ക്ലാസ്സായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പേഴ്സണലി വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. അതുപോലെ തന്നെ ഈ ഒരു ബ്രൗൺ കളറിലുള്ള ഇൻറ്റീരിയറിൽ തന്നെ ഒരു ഗ്രീൻ കളറിലുള്ള സീറ്റുകളും കൂടി ആയപ്പോഴേക്കും ഒരു എന്താ പറയുക ആ ക്ലാസ് ടച്ച് ഒന്നുകൂടെ കൂടിയെന്ന് വേണം പറയാനായിട്ട്. ആകെ മൊത്തം 313 സീറ്റുകളാണ് ഈ ഒരു ഹാളിലുള്ളത്. അതിൽ തന്നെ ഏറ്റവും മുന്നിലുള്ള ഈ ഒരു 104 സീറ്റുകൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് 120 രൂപയും അതുപോലെ തന്നെ പിന്നിലേക്കുള്ള 200 സീറ്റുകൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് 150 രൂപയും ഏറ്റവും പിന്നിലുള്ള ഒരു നിര അതായത് 9 സോഫ സീറ്റുകൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് 220 രൂപയുമാണ്. ആക്ച്വലി ആ ഒരു സോഫ സീറ്റുകളും ഈ ഒരു സീറ്റുകളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇനി സീറ്റുകളുടെ മറ്റു വിശേഷത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വളരെ കംഫർട്ടായിട്ട് നമുക്കൊരു സ്ക്രീനിൻ്റെ പൂർണ്ണത ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലാണ് സീറ്റിംഗ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു സ്റ്റേഡിയം ടൈപ്പ് സീറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലെഗ് സ്പേസ് ആണെങ്കിലും നിങ്ങളിപ്പോൾ നോക്കിയാൽ കാണാൻ സാധിക്കും, അത്യാവശ്യം ഓക്കെ ആയിട്ടുള്ളൊരു ലെഗ് സ്പേസ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഹാളിൻ്റെ ഏറ്റവും പിന്നിലുള്ള ആ ഒരു സോഫ സീറ്റ്സിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. ആക്ച്വലി നിങ്ങൾ സോഫ സീറ്റ്സ് ആണ് ചൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ദാ ഇപ്പം നമ്മളിരിക്കുന്ന 4, 5 എന്ന ഈ ഒരു സീറ്റുകളുണ്ടല്ലോ, ഇത് ഒന്ന് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു ലെഗ് സ്പേസിൻ്റെ ഇഷ്യൂ അത് ഈ ഒരു 2 സീറ്റുകളിൽ മാത്രമാണ്. അങ്ങോട്ടേക്ക് പോയാലും അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വന്നാലും ഈ ഒരു ലെഗ് സ്പേസിൻ്റെ ഇഷ്യൂ നിങ്ങളെ ബാധിക്കില്ല.
സോ അതൊന്ന് ജസ്റ്റ് ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളിനി ഒറ്റയ്ക്ക് സിനിമ കാണാൻ വരുവാന്ന് വെച്ചോ, വേറെ ആരുടെയും ശല്യമില്ലാതെ അപ്പുറം ഇപ്പുറം ഒന്നും ആളുകളില്ലാതെ 2 ഹാൻഡ് റെസ്റ്റ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ബി നിരയിൽ 12 എന്ന ഒരു സീറ്റ് ഉണ്ട് കേട്ടോ. ആ സീറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒറ്റയ്ക്കിരുന്ന് സിനിമ കാണാൻ പറ്റും. ഹാളിൻ്റെ പിന്നിലിരുന്നപ്പോഴാണ് നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്. ഈ ഒരു തിയേറ്റർ എന്ന് പറയുന്നത് ഡോൾബി അറ്റ്മോസ് ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഓവർഹെഡ് സ്പീക്കേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഓവർഹെഡ് സ്പീക്കേഴ്സ് എല്ലാം QSC എന്ന ബ്രാൻഡിൻ്റെയാണ്. എന്നാൽ സൈഡ് വാളിലെ സ്പീക്കേഴ്സ് എല്ലാം വരുന്നത് ഡോൾബിയുടെ തന്നെ ഓൺ സ്പീക്കേഴ്സുമാണ്. അപ്പോൾ ഈ QSCയുടെ ആ ഒരു ഓവർഹെഡ് സ്പീക്കേഴ്സ് 6 നിരയിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും മുന്നിലുള്ള 3 നിരയും അതുപോലെ തന്നെ ഏറ്റവും പിന്നിലെ ഒരു നിരയിലുമുള്ള ഓവർഹെഡ് സ്പീക്കേഴ്സ് രണ്ടെണ്ണം വെച്ച് ചേർത്താണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഇടയിലുള്ളതാണെങ്കിൽ ഒരെണ്ണം വെച്ചുമാണ്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ 2 സ്പീക്കറുകൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. അങ്ങനെ നമ്മൾ വിശേഷങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഈ ഒരു തിയേറ്ററിൻ്റെ ഏറ്റവും മുന്നിലെത്തിയിരിക്കുകയാണ്. സിനിമ വീണ്ടും വലിയ സ്ക്രീനുകളിലേക്ക് മടങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ കേരളത്തിലെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 50 അടിക്ക് മുകളിൽ വീതിയുള്ള സ്ക്രീനുകൾ നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ള സ്ക്രീനുകളായിട്ട് കണക്കൂട്ടാൻ പറ്റും. കേരളത്തിലെ ഏറ്റവും വലിയ സ്ക്രീൻ എന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരം ഏരീസ് പ്ലക്സിൻ്റെ OD1 സ്ക്രീനാണ്. ഏകദേശം 72 അടിയോളം വീതിയുള്ള ഒരു സ്ക്രീനാണത്. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ കേരളത്തിലെ 50 അടിക്ക് മുകളിൽ വലിപ്പമുള്ള സ്ക്രീനുകൾ ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാലക്കുടി സുരഭി തിയേറ്റർ, അതുപോലെ തന്നെ മാപ്രാണം വർണ്ണ തിയേറ്റർ, തൃശ്ശൂർ രാഗം തിയേറ്റർ, തൃശ്ശൂർ ഇനോക്സിലെ ഒരു സ്ക്രീന്, തൃപ്രയാർ VB സിനിമാസിലെ സ്ക്രീൻ 1, അതിനെല്ലാം പുറമെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു തളിക്കുളം കാർത്തിക സിനിമാസിലെ ഈ ഒരു സ്ക്രീനും ഏകദേശം 54 അടിയോളം വീതിയും 20 അടിക്കടുത്ത് ഹൈറ്റുമുള്ള ഹാർക്കിനസിൻ്റെ ഹ്യൂഗോ സ്ക്രീനാണ് ഈ ഒരു തിയേറ്ററിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഇനി ഈ ഒരു സ്ക്രീനിലേക്ക് വരുന്ന പ്രൊജക്ഷൻ എന്ന് പറയുന്നത് ബാർക്കോയുടെ 20B എന്ന മോഡൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള 4K laser പ്രൊജക്ഷനാണ്. ഇവിടുത്തെ കണ്ടന്റ് പ്രൊവൈഡറായിട്ട് വരുന്നത് ക്യൂബാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു തിയേറ്ററിൽ സിനിമ കളിക്കുന്ന ഒരു ദൃശ്യം കൂടി ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് ഈ ഒരു തിയേറ്ററിൻ്റെ സ്ക്രീൻ 2. ആക്ച്വലി പണ്ടത്തെ ആ ഒരു 70 mm സ്ക്രീൻ നിലനിന്നിരുന്നത് ദാ ഈ ഒരു ഭാഗത്തായിരുന്നു കേട്ടോ. അത്രയും ഹ്യൂജ് ആയിട്ടുള്ള ഒരു ഹാളിനെയാണ് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഈ കാണുന്ന രീതിയിൽ രണ്ടാമത്തെ സ്ക്രീൻ ക്രമീകരിച്ചിരിക്കുന്നത്. 144 സീറ്റുകളാണ് ഈ ഒരു ഹാളിലുള്ളത്. അതിൽ തന്നെ നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ആദ്യത്തെ ഈ 3 നിരയുണ്ടല്ലോ മുന്നിലത്തെ, ഇതിന് ടിക്കറ്റ് ചാർജ് വരുന്നത് 120 രൂപയും പിന്നിലേക്കുള്ള സീറ്റുകളുടെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് 150 രൂപയുമാണ്. നമ്മൾ സ്ക്രീൻ 1-ൽ കണ്ട സീറ്റുകളിൽ നിന്ന് ഒരല്പം വ്യത്യസ്തമായിട്ടുള്ള മോഡൽ സീറ്റുകളാണ് സ്ക്രീൻ 2-ൽ ക്രമീകരിച്ചിരിക്കുന്നത്. അതിൽ തന്നെ എടുത്തു പറയേണ്ടത് ഈ സീറ്റുകളുടെ സൈഡിലെയും ഈ മിഡിലെയും ബീഡിങ്ങിൽ ഒരു നീല കളർ കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക, ഈ ഒരു ലൈറ്റിങ്ങിൽ കാണുമ്പം ഒരു അല്പം വൈബ്രൻ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു ഹാളും അതുപോലെ തന്നെ സീറ്റും നമുക്ക് ലുക്ക് തോന്നുന്നുണ്ട്. സ്ക്രീൻ 1-ലൊരു എലഗൻറ്റ് ടച്ചായിരുന്നു എന്നുണ്ടെങ്കിൽ സ്ക്രീൻ 2-ലേക്ക് വന്നപ്പം അതൊരു കളർഫുൾ ടച്ചായി മാറിയെന്ന് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ സീറ്റുകളുടെ ലെഗ് സ്പേസിൻ്റെ കാര്യത്തിലേക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു ലെഗ് സ്പേസ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു തിയേറ്ററിൻ്റെ ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ കാണുന്ന പോലെ തന്നെ ഒരു ബ്ലൂ ആൻഡ് ബ്ലാക്ക് കളർ കോമ്പിനേഷനിലുള്ള വളരെ സിമ്പിളായിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ്. ഹാളിൻ്റെ ഏറ്റവും മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു ഹാളിൻ്റെ വലിപ്പവുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പം മുന്നിലത്തെ നിര സീറ്റിൽ നിന്ന് സ്ക്രീനിലേക്ക് അത്യാവശ്യം നല്ലൊരു സ്പേസ് തന്നെ ഇവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് ഈ ഒരു മിഡിലെ പാസേജിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു സ്പേസ് കേട്ടോ. സാധാരണ കൊടുക്കാറുള്ളത് ഒരു 4 അടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഏകദേശം ഒരു 5.5 അടിയോളം സ്പേസ് കൊടുത്തിട്ടുണ്ട്. സോ സ്പേസിൻ്റെ കാര്യത്തിലൊന്നും ഈ ഒരു തിയേറ്ററിൽ ഒരു സ്ഥലത്തും ഒരു പിശുക്കും കാണിച്ചിട്ടില്ല. സീറ്റുകൾ കുത്തി നിറയ്ക്കാനോ അങ്ങനെ ഒന്നും ട്രൈ ചെയ്തിട്ടില്ല എന്നുള്ളത് അഭിനന്ദിക്കേണ്ട കാര്യം തന്നെയാണ്. ഇനി ഒരു ഹാളിൻ്റെ സൗണ്ടിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഡോൾബി 7.1 സൗണ്ട് സിസ്റ്റമാണ് ഇവിടെയുള്ളത്. പൾസിൻ്റെ സ്പീക്കറുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഹാളിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് രണ്ട് സബൂഫറുകളും ഏറ്റവും ഫ്രണ്ടിൽ സ്റ്റേജിലായിട്ട് നമുക്കൊരു 4 സബൂഫറുകളും കാണാൻ സാധിക്കും. ഇനി സ്ക്രീനിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 30-32 അടിയോളം വലിപ്പമുള്ള ഈ ഒരു ഹാളിൻ്റെ മാക്സിമം വീതിയും നീളവും ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഒരു സ്ക്രീനാണ്. അതൊരു ചെറിയ കർവോട് കൂടിയ സിൽവർ സ്ക്രീനാണ്. അതോടൊപ്പം ഈ ഒരു സ്ക്രീനിലേക്ക് ഒരു 2K പ്രൊജക്ഷനാണ് കൊടുത്തിരിക്കുന്നത്. NECയുടെ 1000 എന്ന മോഡൽ 2K പ്രൊജക്ടറാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ സിനിമ കളിക്കുന്ന ചെറിയൊരു വിഷ്വൽ കൂടി കാണാം.
എൻ്റെ പേര് സുരേഷ്. ഇവിടെ ഒരു ഫ്രൂട്ട്സ് കട നടത്തുകയാണ്. ഈ തിയേറ്റർ തുടങ്ങിയ കാലം മുതലേ എനിക്കറിയാം, ഞാൻ സ്ഥിരമായി സിനിമ കാണുന്നതാണ്. ഫസ്റ്റ് സിനിമ എൻ്റെ ഓർമ്മയിൽ ഒരു കുടക്കീഴിലായിരുന്നു. തിയേറ്റർ തുടങ്ങിയിട്ട് ഇതുവരെ നമ്മൾ പടം കാണാതിരുന്നിട്ടില്ല. കാരണം എനിക്കിവിടെ തന്നെ കച്ചവടമുള്ള ആളാണ്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ തളിക്കുളത്തിൽ ഇത്രയും ഒരു ബിഗ് സ്ക്രീൻ തിയേറ്റർ എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടാണ്. 70 mm 6 ട്രാക്ക്. പിന്നെ അന്നൊക്കെ അമേരിക്കൻ JBL എന്ന് പറഞ്ഞ ഒരു സൗണ്ട് സിസ്റ്റമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. എനിക്കറിയാവുന്നതാണ്. അതൊക്കെ നല്ല സിസ്റ്റം തന്നെയായിരുന്നു. തൃശ്ശൂർ ആകും കഴിഞ്ഞാൽ അടുത്ത ഇത് തളിക്കുളത്തിൽ തന്നെയായിരുന്നു. പിന്നെ ഒരുപാട് സിനിമകൾ അങ്ങനെ നല്ല രീതിയിൽ പോയിട്ടുണ്ട്. വൈശാലി പടം കളിക്കുമ്പോൾ അതിലഭിനയിച്ച നായിക വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. തിയേറ്റർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സുഖം അനുഭവിച്ചത് ഇവിടെ നിന്ന് തന്നെയാണ്. സ്ക്രീൻ പറയുകയാണെങ്കിൽ വലിയ സ്ക്രീനാണ്. അതായത് 70 mm 6 ട്രാക്കിൻ്റെ സ്ക്രീനാണ്. അതിൽ പടം കാണുമ്പോൾ ആ പടയോട്ടമൊക്കെ സിനിമ കണ്ട ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട് നമുക്ക്. ആ ഒരു കുതിരയോട്ടവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു രോമാഞ്ചം തന്നെ വരും. അത്രയും പെർഫെക്റ്റാണ്. പിന്നെ കളിച്ച പടം ബാഹുബലി കളിച്ചപ്പോഴൊക്കെ നല്ല ഇതായിരുന്നു. ശരിക്കും നമുക്കണ്ട് നമ്മൾ ശരിക്കാണെങ്കിൽ അതിൽ ഉൾപ്പെട്ട പോലെ തോന്നുന്നത്. അങ്ങനത്തെ ഒരു അനുഭവമായിരുന്നു, നേരിട്ട് കാണുന്ന ഒരു അനുഭൂതി. ബാൽക്കണി ഉണ്ടായിരുന്നു പഴയത്, അത് സൂപ്പറായിരുന്നു. അതിൽ 90 എത്രയാണ്ട് സീറ്റ് ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മയിൽ. ഗ്രൗണ്ടിൽ വന്നിട്ട് 960 സീറ്റാണ് ഉണ്ടായിരുന്നു. അതൊക്കെ ഫുള്ളായിരുന്നു. എന്നിട്ടും ജനങ്ങൾ പുറത്ത് കാത്തു നിന്നിട്ട് അടുത്ത ഷോ കണ്ടു പോകുന്ന സംഭവം വരെ ഉണ്ടായിട്ടുണ്ട് ഒരുപാട്. ആ ചിത്രം, ഗോഡ് ഫാദർ, വൈശാലി, അങ്ങനെ ഒരുപാട് നല്ല സിനിമകളിലൊക്കെ ആൾക്കാർ 2 ഷോയ്ക്ക് വരെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടുള്ള ആൾക്കാരുണ്ടായിട്ടുണ്ട്. അതൊക്കെ നമ്മൾ അനുഭവത്തിൽ നിന്ന് പറയണതാണ്, നേരിട്ട് കണ്ടിട്ടുള്ള അനുഭവത്തിൽ നിന്ന്. പിന്നെ അത് കൂടാഞ്ഞിട്ട് ഓണർമാർ മാറി, തിയേറ്റർ വേറെ രീതിയിലായി മാറി. അത് എന്നാലും ആ ഒരു ഫീല് മാറിയില്ല നമുക്ക്. തിയേറ്റർ സിനിമ കാണുമ്പോഴുള്ള ഒരു ഇത് അത്രയും ക്വാളിറ്റിയും എല്ലാതും ഉണ്ട് ഇപ്പോഴും നിലനിൽക്കുന്നു. അത് കഴിഞ്ഞു തിയേറ്റർ ഹൈവേ വന്നപ്പോൾ ഫ്രണ്ട് ഭാഗം പോയി. തിയേറ്റർ ഒരുപാട് നാൾ അടഞ്ഞു കിടന്നു. അപ്പോൾ നമ്മുടെ ഈ തീരദേശവാസികൾക്ക് ഒരു തീരാ നഷ്ടം തന്നെയായിരുന്നു അത്. പക്ഷേ എങ്കിലും നമ്മുടെ തീരദേശത്തെ ഏറ്റവും നല്ല തിയേറ്ററും ഇപ്പോഴും നമ്മൾ അത് തുറന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു എല്ലാവർക്കും. ഇപ്പോഴും നമ്മൾ എല്ലാവരും ഈ തീരദേശത്ത് മാത്രമല്ല, അപ്പുറത്ത് അക്കരന്ന് വരെ ആൾക്കാർ ഇഷ്ടം പോലെ വരുന്നുണ്ട്. എന്നാൽ അവിടെ വേറെ തിയേറ്ററുകളുണ്ട് എങ്കിൽ പോലും കാർത്തിക എന്ന് പറഞ്ഞാൽ ഒരു അനുഭവം തന്നെയാണത്. അതിനെ ഇനി മറച്ചു വെക്കാനൊന്നുമില്ല.
അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു തിയേറ്ററിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ഒരു തിയേറ്ററിനെ ഇങ്ങനെ ഭംഗിയായിട്ട് കൊണ്ടു നടക്കുന്നതിൽ ഇവിടുത്തെ സ്റ്റാഫുകൾക്ക് എല്ലാവർക്കും വലിയൊരു പങ്കുണ്ട്. എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് ഈ ഒരു തിയേറ്ററിൻ്റെ മാനേജറായിട്ടുള്ള ശ്രീ സൈനു, അതുപോലെ തന്നെ ഇവിടുത്തെ ഓപ്പറേറ്ററായിട്ടുള്ള ശ്രീ രവി എന്നിവരാണ്. മറ്റൊരു അസൗകര്യമുള്ളത് കൊണ്ട് ഈ ഒരു തിയേറ്ററിൻ്റെ ഓണർക്കോ അല്ലെങ്കിൽ GM-നോ ഇന്നിവിടെ എത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ തിയേറ്റർ ബാൽക്കണിയുടെ സൈഡിൽ നിന്നുള്ളൊരു മൊമെൻറ്റോ കൂടി നമ്മളിവർക്ക് കൈമാറുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ ഇനി പറയാനുള്ളത് നിങ്ങളോടാണ്. നിങ്ങൾ നല്ലൊരു തിയേറ്റർ പ്രേമി ആണെന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഈ ഒരു സ്ക്രീൻ 1-ൽ നിന്നൊരു സിനിമ കാണുക, നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പതിവ് പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.